Hi friends, welcome back to my channel Bello Fitness. Trainer ഇല്ലാതെ ഒറ്റയ്ക്ക് Workout ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു സീരീസാണ് BEGINNER SERIES. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ Workout ചെയ്യാനായിട്ട് Gym ഇൽ പോകുന്ന സമയത്ത് ട്രെയിനർ ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ട്രെയിൻ ചെയ്യണം എന്നുള്ളതാണ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നത്. ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് വാംപ്പ് ചെയ്യേണ്ടത്, മൊബിലിറ്റി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ ഡേ വണ്ണിൽ എന്തൊക്കെ വർക്കൗട്ട്സാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്താൽ അതിൻ്റെ ലിങ്ക് കാണാനായിട്ട് പറ്റും. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഡേ ടൂവിൽ എന്തൊക്കെ വർക്കൗട്ട്സ് ആണ് ചെയ്യുന്നത് എന്നാണ് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ വർക്കൗട്ട്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ എങ്ങനെ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. സോ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. Welcome back to my channel Bello Fitness. ഈ ഒരു സീരീസിൽ നമുക്ക് വർക്കൗട്ട്സ് കാണിച്ചു തരാനായിട്ട് നമ്മുടെ കൂടെ ട്രെയിൻ ചെയ്യാനായിട്ടുള്ളത് വികാസ് ആണെന്നുള്ളത് ഞാൻ ഓൾറെഡി വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വികാസ് ഇപ്പോൾ ഏകദേശം ഒന്നര കിലോളം ബോഡി വെയിറ്റ് ഇൻക്രീസ് ആയിട്ടുണ്ട്, ഏകദേശം ഒരു ഒന്നര ആഴ്ച കൊണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയ്ക്കകത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ Workout കൊടുക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ ഡേ വണ്ണിൽ എല്ലാ മസിൽ ഗ്രൂപ്പും ഇൻക്ലൂഡിങ് ലെഗ്സ് നമ്മൾ ഓരോ വർക്കൗട്ട്സ് മൂന്ന് സെറ്റ് വെച്ച് ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം നമ്മൾ റെസ്റ്റ് കൊടുക്കുകയും മൂന്നാമത്തെ ദിവസത്തെ വെയിറ്റ് ട്രെയിനിങ് നമ്മൾ ആദ്യം ചെയ്തതിനേക്കാളും ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഫോളോ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ ദിവസം നമ്മൾ ബെഞ്ച് പ്രസ് ചെയ്തെങ്കിൽ അടുത്ത ദിവസം നമ്മൾ ഡംബൽ പ്രസ് ചെയ്യണം. അതായത് ബാർബൽ ചെയ്തെങ്കിൽ പിന്നെ ഡംബൽ ചെയ്യുന്നു. ആ ഒരു വ്യത്യാസം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെസ്റ്റിൻ്റെ മെഷീൻസിൽ നമ്മൾ ട്രെയിൻ ചെയ്യും. ഇതേപോലെ എല്ലാ വർക്കൗട്ട്സിനും ഒരു ആൾട്ടർനേറ്റ് വർക്കൗട്ടായിരിക്കും നമ്മൾ രണ്ടാമത്തെ ദിവസം ഫോളോ ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ഡേ വണ്ണ് കഴിഞ്ഞിട്ട് ഡേ ടു റെസ്റ്റ് ആണ്. ഡേ ത്രീയിലാണ് നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വീണ്ടും റെസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ അടുത്ത ദിവസമാണ് നമ്മൾ അടുത്ത വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നത്. അങ്ങനെ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ ആദ്യത്തെ ഒരു വൺ വീക്ക് നമ്മൾ Workout കൊടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രോഗ്രാം മാറ്റുമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ഉടനെ തന്നെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ തവണ നമ്മൾ പുഷപ്പിലാണ് Workout സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ പുഷപ്പിന് പകരം ഒരു പുള്ളിംഗ് മൂവ്മെൻറ്റ്സിലാണ് Workout സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു പുള്ളിംഗ് മൂവ്മെൻറ്റ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ പുള്ളപ്പല്ല. പുള്ളപ്പ് എന്ന് പറയുന്നത് വളരെയധികം ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ആസ് എ ബിഗിനർ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻവേർട്ടഡ് റോ എന്ന് പറയുന്ന ഒരു Exercise ഇവിടെ വികാസിന് ഞാൻ കൊടുക്കുന്നത്. ഇൻവേർട്ടഡ് റോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാർബൽ ഒരു നമ്മുടെ അരയുടെ ഹൈറ്റിലൊക്കെ ഇട്ടിട്ട് സ്മിത്ത് മെഷീനിൽ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ Gym ഇൽ ഇൻവേർട്ടഡ് റോ ചെയ്യാനായിട്ട് നമ്മൾ ടി ആർ എക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ടി ആർ എക്സ് എന്ന് പറയുന്നത് ടോട്ടൽ ബോഡി റെസിസ്റ്റൻസ് Exercise എന്ന് പറയുന്ന ഒരു ബാൻഡാണ്. അപ്പോൾ ആ ഒരു ബാൻഡിൽ നമ്മൾ ഇൻവേർട്ടഡ് റോ കൊടുക്കുന്നുണ്ട്. ഇൻവേർട്ടഡ് റോ ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യുന്ന ഒരു ബേസിക് പുള്ളിംഗ് മൂവ്മെൻ്റ് ആണ് ഇൻവേർട്ടഡ് റോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഫിഫ്റ്റീൻ റെപ്സിൻ്റെ മൂന്ന് സെറ്റ്സാണ് ആദ്യത്തെ വർക്കൗട്ടായിട്ട് ഞാൻ വികാസിന് കൊടുക്കുന്നത്. ഇനി നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ടിലോട്ട് വരികയാണെങ്കിൽ ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. കഴിഞ്ഞ തവണ ചെയ്തതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മൾ പെക് ഫ്ലൈ, അതായത് കുറച്ചുകൂടി ഈസി ആയിട്ട് ഒരു ബിഗിനർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് പെക് ഫ്ലൈ എന്ന് പറയുന്നത്. നമുക്കതിനകത്ത് തിരിച്ച് അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് റിവേഴ്സ് പെക് ഫ്ലൈ എന്ന് പറയുന്നൊരു വർക്കൗട്ടും കൂടെ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ ഞാനിപ്പം ചെസ്റ്റിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് കൊടുക്കുന്ന ഒരു ഫ്ലൈയിങ് മൂവ്മെൻ്റ് ആണ് പെക് ഫ്ലൈ എന്ന് പറയുന്നത്. അത് പതിനഞ്ച് റെപ്പിറ്റേഷൻസിൻ്റെ മൂന്ന് സെറ്റാണ് കൊടുക്കുന്നത്.
നമ്മുടെ മൂന്നാമത്തെ Workout വരുന്നത് ബാക്കിന് വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ ലാറ്റ് പുൾ ഡൗൺ ആയിരുന്നു കൊടുത്തിരുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് ബാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടായിട്ട് കൊടുക്കുന്നത് സീറ്റഡ് റോ ആണ്. സീറ്റഡ് റോ എല്ലാവരും ജിമ്മിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇരുന്നിട്ട് നമ്മൾ ബോഡിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരുപാട് ബാക്കോട്ട് ബെൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരുപാട് മുമ്പോട്ട് ബെൻഡ് ചെയ്യാതെ ഒരു ന്യൂട്രൽ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് സീറ്റഡ് റോ ചെയ്യാവുന്നതാണ്. വളരെ സേഫ് ആയിട്ടുള്ളൊരു Exercise ആണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ തിരിഞ്ഞിട്ടോ മറിഞ്ഞിട്ടോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. ആസ് എ ബിഗിനർ നിങ്ങൾക്ക് ബാക്കിന് വേണ്ടി ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വർക്കൗട്ടാണ് സീറ്റഡ് റോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വർക്കൗട്ടാണ് ഞാൻ വികാസിനൂടെ രണ്ടാമത്തെ ദിവസം വെയിറ്റ് ട്രെയിനിങ്ങിൽ ബാക്കിന് വേണ്ടി കൊടുക്കുന്നത്. ഇത് പതിനഞ്ച് റെപ്പിറ്റേഷൻസിൻ്റെ മൂന്ന് സെറ്റാണ് ചെയ്യേണ്ടത്. ചെസ്റ്റും ബാക്കും കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ഷോൾഡേഴ്സാണ്. ഷോൾഡേഴ്സിലേക്ക് പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ തവണയും വികാസിന് ഞാൻ മെഷീൻ ഷോൾഡർ പ്രസ് കൊടുത്തിട്ടില്ല. കാരണം അത് പൊക്കാനുള്ള സ്ട്രെങ്ത് വികാസിനായിട്ടില്ല എന്നുള്ളതാണ് റീസൺ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ തവണ ഞാൻ ലാറ്ററൽ റൈസ് ആയിരുന്നു ഡംബിൾസിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്രാവശ്യം ഞാൻ ഷോൾഡർ പ്രസ്, സീറ്റഡ് ഷോൾഡർ പ്രസ്സാണ് കൊടുക്കുന്നത്. ഒരു ബിഗിനർ ആയിട്ടുള്ള ആൾ എപ്പോഴും ഡംബിൾ ഷോൾഡർ പ്രസ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെയും സംഭവിക്കുന്നത്. വികാസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കൈ കുറച്ച് വൈഡായി പോകുന്നുണ്ട്. അത് നമ്മൾ എത്ര കറക്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാലും ആസ് എ ബിഗിനർ അത് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്യുമ്പോൾ ഈ രീതി തന്നെ വരുള്ളൂ. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി കറക്റ്റായിട്ട് വരും. അപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പ്രാക്ടീസിലൂടെ കറക്റ്റായിട്ട് വരുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് കറക്റ്റായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പോസിബിളാണ്, ചില ആളുകൾക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ കൈയിൻ്റെ പൊസിഷനോ അല്ലെങ്കിൽ നമ്മുടെ ജോയിൻസോ ഒന്നും അതായിട്ട് യൂസ്ഡ് അല്ല. കുറച്ച് കാലം അത് പരിശീലിച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇവിടെ വികാസം ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് ഭയങ്കരമായിട്ട് വൈഡാക്കുന്നുണ്ട് കൈ, അല്ലേ? അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊന്ന് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നതും വികാസം ചെയ്യുന്നതും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. എൻ്റെ കൈ വരുന്ന സമയത്ത് നേരെ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിങ്ങൾ ഡംബിൾസ് ഹോൾഡ് ചെയ്യേണ്ടത്. പക്ഷേ അധികം ആളുകളും ചെയ്യുന്നത് താഴോട്ട് വരുന്ന സമയത്ത് കൈ ഇങ്ങനെ പോകും. അത് നമ്മളിവിടെ കറക്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഡംബിൾ ഇങ്ങനെ പോകും. അപ്പോൾ ഇത് എല്ലാ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കും ഉണ്ടാകുന്നതാണ്. പക്ഷേ അത് നിങ്ങൾ ചെയ്ത് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഡംബിൾ ഷോൾഡർ പ്രസ് ഇവിടെ പതിനഞ്ച് റെപ്പിറ്റേഷൻസിൻ്റെ മൂന്ന് സെറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ലോവർ ബോഡിയിലോട്ട് ഇറങ്ങുകയാണ്. ലോവർ ബോഡി ചെയ്യാനായിട്ട് നമ്മൾ ഹാംസ്ട്രിങ്ങും ക്വാഡ്രൈസെപ്സും ഡോമിനേറ്റ് ചെയ്യുന്ന രണ്ട് വർക്കൗട്ട്സാണ് സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഹാംസ്ട്രിങ് ചെയ്യാനായിട്ട് കേൾ ചെയ്തായിരുന്നു, ലെഗ് കേളാണ് ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ സുമോ സ്ക്വാട്ടാണ് ചെയ്യുന്നത്. കാല് വൈഡാക്കി വെച്ച് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ നമ്മൾ ഫൂട്ടും കൂടെ പ്ലേസ് ചെയ്തിട്ട് സുമോ സ്ക്വാട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ട്യൂട്ടോറിയൽ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് പഠിക്കുക. ഈ സുമോ സ്ക്വാട്ട് നമ്മൾ ഡംബലിലും ചെയ്യാം നിങ്ങൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ കെറ്റിൽ ബെല്ലും ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് പിടിക്കാനുള്ളത് ഈസി ആയിട്ടുള്ളത് കെറ്റിൽ ബെല്ലായതുകൊണ്ട് കെറ്റിൽ ബെല്ല് സുമോ സ്ക്വാട്ടാണ് ചെയ്യുന്നത്. ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻസിൻ്റെ ത്രീ സെറ്റ്സ് ആണ്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ലെഗ് എക്സ്റ്റൻഷനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ ഫ്രീ സ്ക്വാട്ടാണ് ചെയ്തത്. ഫ്രീ സ്ക്വാട്ടാണ് നമുക്ക് നമ്മുടെ ക്വാഡ്രൈസെപ്സ് ഡോമിനൻ്റ് ആയിട്ടുള്ള Exercise നമ്മൾ ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുന്നിട്ട് എക്സ്റ്റൻഷൻ, ലെഗ് എക്സ്റ്റൻഷൻ ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻസിൻ്റെ ത്രീ സെറ്റ്സാണ് കൊടുക്കുന്നത്. വളരെ കംഫർട്ടബിളായിട്ട് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു Exercise ലെഗ് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്.
ഒരുവിധം എല്ലാ ജിമ്മിലും ഈ ഒരു മെഷീൻ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻസിൻ്റെ മൂന്ന് സെറ്റ് ലെഗ് എക്സ്റ്റൻഷനും കൂടെ ചെയ്തിട്ട് നമ്മൾ നേരെ ആംസിലേക്ക് കടക്കുകയാണ്. ആംസ് ട്രെയിൻ ചെയ്യുമ്പോൾ കഴിഞ്ഞ തവണ ചെയ്തതിനേക്കാളും ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം ട്രെയിൻ ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ഡംബിൾസിൻ്റെ അകത്ത് ഹാമർ കേളാണ് ബൈസെപ്സിന് വേണ്ടി ട്രെയിൻ ചെയ്യുന്നത്. ഓക്കെ, ഹാമർ കേൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോർ ആംസിലും നല്ല രീതിയിൽ അത് എഫക്റ്റ് ആവും. അതേപോലെ തന്നെ ബൈസെപ്സിനും നല്ലൊരു വർക്കൗട്ടാണ്. സോ ഹാമർ കേൾ ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻസിൻ്റെ ത്രീ സെറ്റ്സ് ആണ് ചെയ്യുന്നത്. അടുത്തത് ട്രൈസെപ്സിന് വേണ്ടിയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ട്രൈസെപ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ തവണ നമ്മൾ പുഷ് ഡൗൺ ആണ് ചെയ്തത്, കേബിൾ പുഷ് ഡൗൺ ആണ്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത് ഒരു ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ വേരിയേഷൻ ആണ്. ഈ ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ വേരിയേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ഇഞ്ചുറി വരാൻ ചാൻസ് ഉള്ളൊരു കാര്യമാണ് ഈ ഓവർ ഹെഡ് വേരിയേഷൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഈ ഒരു ജോയിൻറ്റ് ഭയങ്കരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പെയിനോ കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും. അത് നിങ്ങളുടെ വർക്കൗട്ടിനെ സാരമായിട്ട് തന്നെ ബാധിക്കും. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ രണ്ട് ദിവസം റെസ്റ്റ് എടുത്താലൊന്നും മാറുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഓവർ ഹെഡ് എക്സ്റ്റൻഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റായിട്ട് വെയിറ്റ് എടുത്ത്, ചില ആൾക്കാർ ഞാൻ എപ്പോഴും കാണുന്നത് എങ്ങനെയാ വെച്ചാൽ ജിമ്മിൽ നിന്ന് ഡയറക്റ്റ് വെയിറ്റ് എടുത്ത് തലേൻ്റെ മുകളിലോട്ട് പൊന്തിക്കും, അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഇങ്ങനെ താഴോട്ട് ഇറക്കും. ഇതൊക്കെ നിങ്ങളുടെ ഷോൾഡേഴ്സിന് പെട്ടെന്ന് ഇഞ്ചുറി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഷോൾഡറിലോട്ട് പൊന്തിക്കുമ്പോഴും താഴ്ത്തുമ്പോഴും നിങ്ങളുടെ ഷോൾഡറിൻ്റെ മുകളിൽ ഒരു സപ്പോർട്ട് കൊടുത്തതിന് ശേഷം മാത്രം ഇത് നിങ്ങൾ മൂവ് ചെയ്യുക. ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ താഴെ നിന്ന് എടുക്കുകയാണെങ്കിൽ ആദ്യം ഷോൾഡറിൽ വെക്കുക, അതിനുശേഷം തലേൻ്റെ ബാക്കിലോട്ട് പിടിച്ചിട്ട് എക്സ്റ്റൻഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഓവർ ഹെഡ് എക്സ്റ്റൻഷൻ കഴിഞ്ഞാലും തിരിച്ച് ഷോൾഡറിൽ വെച്ചതിന് ശേഷം വേണം താഴോട്ടിറക്കി വെക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾ ഡയറക്റ്റായിട്ട് എടുത്ത് വെക്കുന്ന സമയത്ത് വരുന്ന ഇഞ്ചുറി ചാൻസസ് കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. എത്ര ശ്രദ്ധിച്ചാലും ഇഞ്ചുറിക്കുള്ള ചാൻസ് ഹൈ ആണ്. സോ നിങ്ങൾ ഇതുപോലുള്ള മൂവ്മെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. ഇനി നമ്മൾ അവസാനമായിട്ട് കാഫ് മസിൽസിന് വേണ്ടിയിട്ട് ഒരു Exercise കൊടുക്കുകയാണ്, സ്റ്റാൻഡിങ് കാഫ് റൈസ്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാഫ് മസിൽ ട്രെയിൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മളൊരു ഫിഫ്റ്റീൻ റെപ്പിറ്റേഷൻസിൻ്റെ ത്രീ സെറ്റ്സ്, വളരെ ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. നമ്മുടെ കാഫ് മസിലുള്ള ഗാസ്ട്രോണിമസ് എന്ന് പറയുന്ന ഒരു മസിൽസിനെ ട്രെയിൻ ചെയ്യാനുള്ളതായിട്ടാണ് നമ്മൾ കാഫ് മസിൽസിന് സ്റ്റാൻഡിങ് കാഫ് റൈസ് ചെയ്യുന്നത്. ഓക്കെ, സീറ്റഡ് കാഫ് റൈസ് ചെയ്യുന്നത് വേറെ മസിൽസാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം. അപ്പോൾ ഇത്രയും വർക്കൗട്ടുകളാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ആയിട്ട് ചെയ്തേക്കുന്നത്. ഇനി നിങ്ങൾക്ക് അടുത്ത ദിവസം നമ്മൾ ഇതേപോലെ തന്നെ കുറച്ച് വർക്കൗട്ട്സും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫോർ ആംസിന് ട്രെയിൻ ചെയ്യണം, അതേപോലെ കാഫിൽ സീറ്റഡ് കാഫ് റൈസ് ചെയ്യണം, പിന്നെ അത് കൂടാതെ ആപ്സിന് കുറച്ച് വർക്കൗട്ട്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് അടുത്ത ദിവസം ചെയ്യുന്നത്. സോ ഇതേപോലെ നിങ്ങൾ day one, day two, day three ഇങ്ങനെ കീപ്പ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ ജിമ്മിൽ പോയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ വികാസിൻ്റെ ബാക്കിയുള്ള ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് Bello Fitness കേരള എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം I D കാണാൻ പറ്റും. അതിലൊന്ന് ഫോളോ ചെയ്യുക, അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.